ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ജ്യൂസൊക്കെ കുടിച്ചിനി ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ബട്ടർ ജ്യൂസാണ് കുടിച്ചത്. ജ്യൂസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ അവിടുത്തെ ജ്യൂസ് ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. കടലിൽ ഇറങ്ങി കളിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ആയിട്ട് സെറ്റപ്പ് ആയിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണി മീനും ഡ്രസ്സൊക്കെ മാറി മൂന്നാളും കൂടി ഇതാ കടലിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പോയ ആ ദിവസങ്ങളിൽ തിരമാല ഭയങ്കര കുറവായിരുന്നു. കടൽ ഒരുപാട് ഇറങ്ങിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർക്ക് കളിക്കാനും നല്ല സുഖമായിരുന്നു. പൊതുവേ കോഴിക്കോട് ബീച്ചിൽ ഈവനിങ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല തിരക്കാണ്. അപ്പോൾ വെള്ളത്തിലിറങ്ങുന്ന ആൾക്കാരായാലും ഇഷ്ടം പോലെയാണ്, കുട്ടികളൊക്കെ ഒരുപാട് ഉണ്ടാവലുണ്ട്. അപ്പോൾ ഈ തിരമാലയും കൂടി കുറഞ്ഞ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് എല്ലാവരും വെള്ളത്തിലിറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയും മീനും എന്തായാലും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളത്തിലൊക്കെ കിടന്ന് മറിഞ്ഞൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കക്കയില്ലേ, അപ്പോൾ കക്ക ഇങ്ങനെ തിരയുടെ കൂടെ വരുമ്പോൾ അത് പെറുക്കിയെടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ അവർക്കതൊരു ആവേശമായി. അങ്ങനെ അവർ മണ്ണൊക്കെ മാന്തി അതിൻ്റെ ഇടയിൽ നിന്ന് പുറത്തേക്ക് കയറുന്ന ജീവികളൊക്കെ പിടിക്കാൻ തുടങ്ങി. അങ്ങനെ മീനുട്ടി ഒരു ഞണ്ടിനെയൊക്കെ പിടിച്ച് എൻ്റെ കൈ കൊണ്ട് തരണ്ടായിരുന്നു. എനിക്ക് പേടി കേട്ടോ. ഞാൻ വാങ്ങിയില്ല, ഞാൻ അതേപോലെ തന്നെ പുറകേക്ക് ഓടായിരുന്നു. അവളതേ കയ്യിൽ ഓരോന്നിനും പിടിച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ സംഭവം ജീവനുണ്ട്, പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും അതിനെ ഒരു പേടിയില്ല കേട്ടോ. മാന്തി മണ്ണിന്നൊക്കെ മാന്തി പുറത്തെടുക്കുന്നുണ്ടായിരുന്നു. പൊതുവേ നമുക്കെല്ലാവർക്കും വെള്ളത്തിലിറങ്ങി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ കുട്ടികളെ വെള്ളത്തിലിറക്കി വിട്ടാനുള്ള കാര്യം പറയണ്ടല്ലോ, അതാണ് നിങ്ങളെല്ലാവരും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പിന്നെ അവരവിടെ കളിച്ചോട്ടെ, നമുക്കൊന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാനും ഏട്ടനും കൂടി ബീച്ചിൻ്റെ സൈഡിൽ കൂടെ നടന്ന് നമ്മുടെ സ്റ്റേജിൻ്റെ ആ ഒരു ഭാഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നപ്പോൾ നല്ല ഭംഗി കേട്ടോ കാണാൻ. ആ ഒരു സൺസെറ്റിൻ്റെ ഒക്കെ ഒരു ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്താ പറയുക, അവിടെ ഇങ്ങനെ നിൽക്കാൻ നല്ല സുഖം, നമുക്ക് ഭയങ്കര റിലാക്സേഷനൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. ബാക്കി റിലാക്സേഷൻ ഇനി വീട്ടിൽ ചെന്നിട്ടാവാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. Okay, bye.